ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന് കൂടി ആരവം മുഴങ്ങുമ്പോൾ ഏവരും ഉറ്റുനോക്കുന്നൊരു പഞ്ചായത്താണ് ഒഞ്ചിയം. എപ്പോഴും ചുവന്ന് തുടുത്ത പഞ്ചായത്ത്, ഇപ്പോഴും ചുവന്ന് തന്നെ, പക്ഷേ രണ്ട് പക്ഷത്താണ്. ഒരു ഭാഗത്ത് CPM, ഒരു ഭാഗത്ത് RMPI. TP Chandrasekharan രൂപം കൊടുത്ത RMPI ഇപ്പോഴും പഞ്ചായത്ത് ഭരിക്കുന്നു. ഈ തവണ അതിലെന്തെങ്കിലും മാറ്റമുണ്ടാകുമോ? CPM തിരിച്ചു വരുമോ? അതോ RMPI നിലനിർത്തുമോ? പരിശോധിക്കാം. എന്തൊക്കെയാണ് ഇവിടുത്തെ രാഷ്ട്രീയ നിലപാട്?
ഇവിടുത്തെ രാഷ്ട്രീയ നിലപാടെന്ത്? ഇവിടെ ആർഎംപി തന്നെ. ആർഎംപി പിന്നെ പൊതുവിൽ ആർഎംപിൻ്റെ മണ്ഡലമാണിത്. വടകര മൊത്തം.
പഴയ CPM ആയിരുന്നു ആർഎംപി എന്നുള്ളതാണ്. പക്ഷേ ഇപ്പൊ CPM എങ്ങനെ ശക്തി കൂട്ടുന്നുണ്ടോ?
ഒരു ശക്തിയും കൊടുത്തില്ല. അതിലൊന്നും ഞങ്ങളിപ്പോൾ ആർഎംപിക്ക് ഒന്നും കൂടെ ശക്തി വർദ്ധിപ്പിച്ചെന്നല്ലാണ്ട് കുറഞ്ഞിട്ടില്ല, കൂടിക്കേയുള്ളൂ ഇപ്പോൾ.
ആണല്ലേ?
അതെ അതെ അതെ.
മറ്റുള്ള സപ്പോർട്ട്
വികസനം തന്നെ ഇവിടുത്തെ മെയിൻ. പഞ്ചായത്തിൻ്റെ വികസനം, പഞ്ചായത്തിലെ മൊത്തത്തിൽ ഇവിടെ ഈ മൊത്തത്തിൽ A to Z പക്കയാണ്.
അതെ.
ഒരു വികസനവും ഉണ്ടായിട്ടില്ല ഇവർ വന്നതിന് ശേഷം.
ആര്? RMP 2010 തൊട്ട് ഭരിക്കുന്നില്ലേ?
ആർഎംപി വന്നതിന് ശേഷം 10 തൊട്ട് 12 15 വർഷമായി. അവർ ചെയ്യൂ, അവരാവശ്യത്തിനുള്ള അവരെ അവിടെ പകുതി അവരെ വീട്ടിൻ്റെ അടുത്ത് വരെ കോൺക്രീറ്റ് റോഡുണ്ടാക്കും. നിങ്ങൾ ആ ഭാഗത്ത് ചെന്ന് നോക്ക്, അവരെ സൗകര്യത്തിന് മാത്രം അവർ ചെയ്യും, മറ്റുള്ള വല്ല കാര്യത്തിനൊന്നുമില്ല.
അതെ.
അത് ഭരണപക്ഷത്തിലെ ആൾക്കാർ മാത്രം ഉപയോഗിക്കുന്നതാണ് ഇവിടെയുള്ള റോഡ്. അല്ലെങ്കിൽ ഇവിടെയുള്ള കുടിവെള്ള പദ്ധതികളിൽ നിന്ന് ഭരണപക്ഷത്തിരിക്കുന്നവരോട് മാത്രമാണ് വെള്ളം എടുക്കാൻ വേണ്ടി പറയുന്നത്. എല്ലാ വിഭാഗം ആളുകളും എല്ലാവരെയും കൂട്ടിച്ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് ഒഞ്ചിയം പഞ്ചായത്തിൻ്റെ പ്രസിഡന്റും ഒഞ്ചിയം ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. ഇനിയും അടുത്ത പ്രാവശ്യവും അതേ നിലപാട് തന്നെയായിരിക്കും പിന്നെ സ്വീകരിക്കുക. മാത്രമല്ല, ഈ ഒരു വകഭേദമില്ലാതെ എല്ലാ ആളുകളെ, എല്ലാ ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഇവിടെ നടന്നത് മുഴുവൻ CPMൻ്റെ മെമ്പർമാരെ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞിട്ടെല്ലാം ഇവിടുത്തെ ഓരോരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആണോ? MLA ഇവിടുത്തെ
MLA ഓരോന്ന് ചെയ്യും, പക്ഷെ പേര് മാത്രമേ കാണലുള്ളൂ. ഓരോ എന്ത് വെച്ച് കഴിഞ്ഞാലും ഇപ്പോൾ ഒരു ബസ് വന്നു, അത് MLAൻ്റെ പേര്.
അല്ല, സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലൊരു MLA ഒരു ബസ്, MLAയുടെ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ബസ് വരികയാണെങ്കിൽ, ഒരു KSRTC bus വരികയാണെങ്കിൽ MLAയുടെ പേര് തന്നെയാണ് അത് സാധാരണഗതിയിൽ അറിയപ്പെടുന്നത്.
അത് ഗവൺമെൻറ്റിൻ്റെ അല്ലേ, വെച്ചോട്ടെ. പക്ഷേ വെക്കുമ്പോൾ പറഞ്ഞാൽ ഇവിടുത്തെ ആ മന്ത്രീൻ്റെ മറ്റേലും വെക്കണ്ടേ.
അതെ.
ഇപ്പോൾ അവിടെ ഒരു ബഡ്സ് സ്കൂളിൻ്റെ ഇതുണ്ട്, അത് പൈസ ഒന്നും MLAൻ്റെ വകയിലുള്ളതല്ല, പക്ഷെ അത് MLAൻ്റെ ഫോട്ടോ വെച്ച്.
ഓഹോ. എന്തൊക്കെയാണ് ഇവിടുത്തെ രാഷ്ട്രീയ അവസ്ഥ?
ഇവിടുത്തെ രാഷ്ട്രീയാവസ്ഥ ഇവിടുത്തെ കുഴപ്പമില്ല, നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
അല്ല, RMP തന്നെയാണോ അല്ല CPM ആണോ? RMP.
RMP ജനകീയ മുന്നണീൻ്റെ നേതൃത്വത്തിൽ പിന്നെ ഉഷാറായിട്ട് പിന്നെ പോകുന്നുണ്ട്.
CPMന്റെ സ്ഥിതി എന്താ?
CPMൻ്റെ സ്ഥിതി എന്ത് പറയാനാ, അതിലൊന്നും പറയാനൊന്നും ഇല്ലല്ലോ.
പിന്നെ UDFന്റെ ഭാഗത്ത് വേറെ ശക്തികളുണ്ടോ?
ലീഗ് നല്ല ശക്തിയുണ്ട്, പിന്നെ അതുപോലെ കോൺഗ്രസും നല്ല ശക്തിയുണ്ട്, RMPയും. അതിന് ജനകീയ മുന്നണിയായിട്ട് നല്ല ശക്തിയോടെയാണ് മുന്നോട്ട് പോകുന്നത്.
ഇവിടുത്തെ പഞ്ചായത്ത് തുടങ്ങിയവരുടെ ഇതുണ്ടായിരുന്നു. എന്തെന്ന് ശ്മശാനത്തിൽ സ്ഥലമാണെന്ന് അന്നേരം അനുവദിച്ചില്ല. ഇപ്പം വന്ന ആർഎംപിൻ്റെ മറ്റേ ശ്രീത്തുണ്ടല്ലോ, അയാളാണ് പറയുന്നത് വെച്ചാൽ അനുമതി കൊടുത്ത്. അതാണ് നമുക്കൊരു എതിർപ്പുണ്ട്. നമ്മളവിടെ പരിസരവാസികളാണ്.
കേരളത്തിൽ വേറൊരു പഞ്ചായത്തിലെ ശ്മശാനം ഇല്ലേ? CPM ഭരിക്കുന്ന ഒരു പഞ്ചായത്തിലെ ശ്മശാനല്ലേ? കഴിഞ്ഞ വർഷമാണ് ചോറോട് പഞ്ചായത്ത് CPM ആണ് ഭരിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് അവിടെ ശ്മശാനം വന്നത്. അതുപോലെ ശ്മശാനം ഒരു അനിവാര്യമായ ഘടകമാണ് നമ്മുടെ നാട്ടിൽ. അതെവിടെ വരണം, ഏത് രൂപത്തിൽ വരണം എന്നുള്ള തീരുമാനിക്കേണ്ടതാണ്. നമ്മൾ അത് ജനസാന്ദ്രതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാറ്റി അല്ലാത്ത സ്ഥലത്തേക്ക് മാറ്റുക എന്നുള്ള അതിനൊരു പോംവഴിയുള്ളൂ.
നമുക്കിപ്പോൾ സാധാരണ വെറുതെ ഇരിക്കുന്നവർക്ക് ഒരു പെൻഷനായി, അരിയായി. ഇപ്പോൾ പണ്ടത്തെ മാതിരിയാണ് ഉള്ളത്. അരിയും എല്ലാ സൗകര്യവും ഇല്ല ഇവിടെ. ഇവരെന്ന് പറഞ്ഞാൽ അവർ രാഷ്ട്രീയം പറഞ്ഞിട്ടിങ്ങനെ നടക്കും. മറ്റു ചായ ഒന്നും ഇവിടെ നമുക്കൊരു വികസനമായിട്ടൊന്നും തോന്നിയിട്ടൊന്നുമില്ല.
വീണ്ടും വീണ്ടും അട്ടിമറി നടക്കൂലേ?
ഇതുപോലെ വരണം എന്നാണ് പറയുന്നത്. ഇവിടെ പാർട്ടി വരണം. CPM വന്നാലേ ഇവിടുത്തെ എല്ലാ കാര്യവും നടത്തൂ.
ഒരിക്കലും നടക്കില്ല. ഈ പ്രാവശ്യം കഴിഞ്ഞതിനേക്കാളും ജാസ്തിയായിരിക്കും സീറ്റ്.
കഴിഞ്ഞ വർഷത്തതിനേക്കാളും നില മെച്ചപ്പെട്ടു പോകാൻ കഴിയുന്ന എല്ലാ സാഹചര്യത്തിലുമാണ് നിലവിൽ ഗ്രൗണ്ടിലുള്ളത്. അതുകൊണ്ട് ഒരു ആശങ്കയുമില്ല. ഏറ്റവും തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ഏറ്റവും അവസാനത്തെ തെരഞ്ഞെടുപ്പിൽ ഒഞ്ചിയം പഞ്ചായത്ത് നഷ്ടപ്പെട്ടത് കേവലം ഒരൊറ്റ വാർഡിന് മാത്രമാണ്. അത് വളരെ ചുരുങ്ങിയൊരു വോട്ടിനാണ് കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ടത്. അപ്പോൾ ഇത്തവണ കഴിഞ്ഞ 5 വർഷം ഇടതുപക്ഷം CPIM ആകെ നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഒരു പ്രതിഫലനമെന്ന നിലയിൽ ഇത്തവണത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒഞ്ചിയം ഏരിയയിൽ CPIM അതിശക്തമായ രാഷ്ട്രീയ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും CPIM നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതിന് അവസാന കാലത്ത് 2000 രൂപ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതുകൊണ്ടും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ സാധിക്കില്ല. അതൊക്കെ ചില ഗിമ്മിക്കുകളാണ് ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു ഫണ്ടുമില്ല കൊടുക്കാൻ, ഒരു കാശുമില്ലാതെ സർക്കാർ നട്ടം തിരിയുന്നത് അങ്ങേയറ്റം ധൂർത്തടിച്ച് ഖജനാവ് കൊള്ളയടിച്ചിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. പ്രാദേശിക രാഷ്ട്രീയം മാത്രമല്ല, സംസ്ഥാന രാഷ്ട്രീയം കൂടി ചർച്ചാ വിഷയമാവും.
ഇവിടെ ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലല്ല പോരാട്ടം. ഇടതുപക്ഷവും CPIM വിരുദ്ധരായിട്ടുള്ള ഒരു വലിയ സഖ്യമാണ് മറുഭാഗം. ഇതൊരു പ്രത്യേകമായ രാഷ്ട്രീയമായൊരു പ്രത്യേകത ഒഞ്ചിയത്തുണ്ട്.
ഇടതുപക്ഷമേ അല്ല നിലവിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. അവർ എങ്ങനെ ഇടതുപക്ഷം എന്ന് വിശേഷിപ്പിക്കും? അപ്പം അത് തീർച്ചയായിട്ടും ജനങ്ങളിൽ നിന്നകന്ന് പൂർണ്ണമായിട്ടും വലതിലേക്ക് പോയി പൂർണ്ണമായിട്ടും മുതലാളിത്തത്തിലേക്ക് കുത്തക രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പാർട്ടിയായിട്ട് മാറിയിരിക്കുകയാണ്. അങ്ങേയറ്റം അധപ്പതിച്ച ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിലാണ് CPM ഇന്ന് എന്നുള്ളത്. അവരെങ്ങനെയാണ് രാഷ്ട്രീയമായി ജനങ്ങളെ നേരിടുക? അവരേത് രാഷ്ട്രീയമാണ് പറയുന്നത്? അതും കൂടി ഈ തിരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായി ചർച്ച ചെയ്യപ്പെടും.
ഞങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയം ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് അവരാണല്ലോ തിരഞ്ഞെടുക്കുന്നത്.
അപ്പോൾ അങ്ങനെ അവർക്ക് അവരെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത്. അവർ MLA എന്ത് പറയുന്നു അല്ലെങ്കിൽ എതിരാളികൾ എന്ത് പറയുന്നു ഞങ്ങളെ സംബന്ധിച്ച് വിഷയമല്ല. ഞങ്ങൾ ഉയർത്തുന്ന ഏറ്റവും സംശുദ്ധമായ രാഷ്ട്രീയം ഈ നാട്ടിലെ ജനങ്ങളുമായി സംവദിക്കും. തീർച്ചയായും അവർ ആ സംശുദ്ധമായ രാഷ്ട്രീയത്തെ തെരഞ്ഞെടുക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
ജനതാ പാർട്ടികൾക്ക് വലിയ സ്വാധീനമുള്ള ഗ്രാമപഞ്ചായത്താണ് ഏറാമല. ഒറ്റയ്ക്കും UDFിനൊപ്പം നിന്നും അവർ പലതവണ അത് തെളിയിച്ചതാണ്. എന്നാൽ കഴിഞ്ഞ തവണ LDFിൻ്റെ ഭാഗമായപ്പോൾ ജനതകളെല്ലാം ഒന്നിച്ചിട്ടും 4 സീറ്റിലേക്ക് LJD, അന്നത്തെ LJD ഒതുങ്ങി. ഇപ്പോഴവർ RJD ആയി, JDSും ഒപ്പമുണ്ട്. എന്തായിരിക്കും സംഭവിക്കുക? അതേസമയത്ത് RMPയുടെ സഹായത്തോടെ വീണ്ടും UDF ഭരണം നിലനിർത്തുമോ? എന്തൊക്കെയാ സ്ഥിതിഗതികൾ? ഇവിടെ എപ്പോഴും കേരളം ഉറ്റുനോക്കുന്നൊരു സ്ഥലമാണല്ലോ ഒഞ്ചിയവും ഏറാമലയൊക്കെ.
ഇവിടെ ജനകീയ മുന്നണിയാണ്. ജനകീയ മുന്നണിക്കാണ് സാധ്യത. ഇനിയിപ്പം എന്താ അട്ടിമറി വിജയം വന്നെങ്കിൽ എന്താണെന്ന് പറയാനാവില്ല.
അതായത് ആർഎംപി ഇപ്പോഴും സ്ട്രോങ് ആണ്.
ഓ, ആർഎംപി പ്രശ്നം.
അല്ല, ആർഎംപി ഇവിടെ അല്ലേ? പക്ഷെങ്കിൽ പിന്നെ നമ്മൾ CPM.
അല്ല, CPM പിന്നെ വീണ്ടും ശക്തമായി വരുന്നുണ്ടോ?
വീണ്ടും ശക്തമായിട്ട് വരും തന്നെയാണ്. ശക്തിക്കേടൊന്നുമില്ല,
ശക്തി കുറവില്ല.
ശക്തി കുറവൊന്നുമില്ല.
പക്ഷേ സീറ്റ് കൂടുതൽ നേടുന്നതും ഭരിക്കുന്നതും ആർഎംപി ആണല്ലോ, UDF ആണല്ലോ.
അതിവിടെ വടകര മണ്ഡലത്തിൽ പിന്നെ ആർഎംപിക്ക് ശക്തി കുറച്ച് ഇവിടെ ഇങ്ങനെ വർക്കാട്ടി. പൊതുവിൽ CPM തന്നെയാണ്.
ഞങ്ങൾക്കിന്ന് പറ്റിയത് ശ്രദ്ധക്കുറവാണ്. കുറഞ്ഞ വോട്ടുകളിലാണ് 3-4 വാർഡുകൾ പരാജയപ്പെട്ടത്. ശ്രദ്ധിച്ചിരുന്നെങ്കിൽ യാതൊരു പ്രയാസമില്ലാതെ ജയിക്കാമായിരുന്നു.
ശ്രദ്ധക്കുറവെന്നല്ല അത് പറയുക, നമുക്ക് പ്രതീക്ഷിച്ചൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അത് തിരുത്താൻ ആവശ്യമായ ഇടപെടൽ നടത്തി. ഇത്തവണ RJDയും CPIM മറ്റ് പാർട്ടികളെല്ലാം ചേർന്നുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലക്ക് യോജിച്ചൊരു പ്രവർത്തനമാണ് ഏറാമല നടക്കുന്നത്. ഏറാമലയിൽ വലിയ രാഷ്ട്രീയമായ മുന്നേറ്റം ഉണ്ടാവും. ഏറാമല പഞ്ചായത്തും ഇത്തവണ പിടിച്ചെടുക്കും.
ഒരു മുന്നണി എന്ന് പറയുമ്പോൾ അതിശക്തമായി ആ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളും അതിശക്തമായി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ആ മുന്നണിക്ക് പൂർണ്ണമായ വിജയം ഉണ്ടാവുള്ളൂ. ഓരോ കാലത്ത് വരുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ശക്തമായി പ്രവർത്തിക്കാൻ ഓരോ മുന്നണി സംവിധാനത്തിലും ബന്ധപ്പെട്ട ആ സമയങ്ങളിൽ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
UDFിൻ്റെ ഭാഗമായ സമയത്ത് ആർഎംപി ഒരു പ്രധാനപ്പെട്ട ഘടകമായിരുന്നു. ആർഎംപി ഇപ്പം ആർഎംപിയോട് മത്സരിക്കേണ്ട അവസ്ഥയാണ്.
ഞങ്ങളത് വലിയ കാര്യമാക്കുന്നില്ല. ആർഎംപി അന്ന് UDFിനെ സഹായിക്കുന്ന സമയമാണ് ആർഎംപി. ഇപ്പോൾ ആർഎംപി ശരിക്കും UDF ലയിച്ച പോലെ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ലയിച്ചിട്ടില്ല എങ്കിലും ലയിച്ചതുപോലെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തെരഞ്ഞെടുപ്പിൽ ആർഎംപി പ്രത്യേകിച്ചൊരു വലിയ ഭീഷണി ഉണ്ടാകുമെന്ന് കരുതുന്നില്ല.
ഈ എല്ലാ സ്ഥലത്തും ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ജനകീയ മുന്നണി എന്ന നിലയ്ക്കാണ്. അത് RMPIയും UDFും ചേർന്ന് തെരഞ്ഞെടുപ്പ് ധാരണയുണ്ടാക്കിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പുകളിൽ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ടേം മുതൽ ഞങ്ങളങ്ങനെ ആ തീരുമാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഈ പ്രാവശ്യവും ആർഎംപിയും UDFും തമ്മിലുള്ള അതിൽ വളരെ നന്നായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിൽ RJD ഒരു ഘടകമേ അല്ല. എനിക്ക് തോന്നുന്നു അവർ പഴയതിലും പിറകോട്ട് പോകുന്ന സാഹചര്യമാണ് എല്ലായിടത്തും കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അതൊന്നും ഒരു വിഷയമല്ല. CPMും RJDയും ചേർന്നാൽ പോലും അവർക്കെത്താൻ കഴിയാത്തത്ര അകലത്തിലേക്ക് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ എത്തിയിട്ടുണ്ട്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൽ അംഗമായിട്ടുള്ള എല്ലാ പാർട്ടികളെയും നയിക്കുക, യോജിപ്പോടുകൂടി മുന്നോട്ട് കൊണ്ടുവന്നത് CPIM ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം CPM വളരെ ഭംഗിയായി നിർവഹിക്കുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഓരോ പാർട്ടിക്കും അത് അവരുടെ അംഗബലോ അല്ലെങ്കിൽ ജനസ്വാധീനമോ അതൊന്നും പരിഗണിച്ചല്ല, ഓരോ പാർട്ടിയും പരിഗണിച്ചുകൊണ്ടാണ് ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ആ നിലയിൽ തന്നെ ജനതാ പാർട്ടിയെ യോജിപ്പിക്കാനും അത് RJD ആണെങ്കിലും JDS ആണെങ്കിലും എല്ലാ പാർട്ടിയെയും യോജിപ്പിച്ചുകൊണ്ട് പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തുന്നത്.
കടത്തനാടിൻ്റെ രാഷ്ട്രീയ കളരിയിൽ അങ്കം മുറുകുമ്പോൾ പല അട്ടിമറികളും ഈ തവണയും പ്രതീക്ഷിക്കാം. അതിനുള്ള കൊടികൾ ഓരോ രാഷ്ട്രീയ പാർട്ടികളും നാട്ടിക്കഴിഞ്ഞു. ഇനി കാത്തിരിക്കാം. കോഴിക്കോട് നിന്നും K Saseendran, ETV Bharat.